അപ്പോൾ നമ്മളൊരു ചെറിയ ബ്രേക്ക് എടുക്കുകയാണ് ഇവിടെ. അപ്പോൾ നമ്മൾ എനിക്ക് ആ ഗ്ലാസ് പിരമിഡ് കാണാം, നമ്മൾ ലൂവിൻ്റെ ഫ്രണ്ടിലുള്ള. ഇന്ന് മുപ്പത്താറ് ഡിഗ്രിയാണ് പാരീസിലെ ചൂട്. അപ്പോൾ നീന പറയണേ. നമസ്കാരം എല്ലാവർക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പാരീസിലാണുള്ളത്. പാരീസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് കാണേണ്ട ഒരു സ്ഥലമാണ് മറ്റേ നമ്മളെ ചിരിക്കുന്ന പെൺകുട്ടിയുടെ ഫോട്ടോയെ. നമ്മളെ ലൂവ് മ്യൂസിയത്തിലാണ് ആ മൊണാലിസ ഫോട്ടോ ഉള്ളത്, അല്ല പെയിൻറ്റിങ് ഉള്ളത്. അപ്പോൾ നമ്മളത് കാണാൻ വേണ്ടി എല്ലാവരുമായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് പാരീസും കുറച്ച് കണ്ട് ലൂവ് മ്യൂസിയം കണ്ട് തിരിച്ചു വരാം. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മെട്രോ സ്റ്റേഷൻ്റെ ഫ്രണ്ടിലെത്തിയ. അപ്പോൾ നമുക്ക് നേരെ മെട്രോ എടുത്ത് നമ്മൾ ലൂവ് മ്യൂസിയത്തിലോട്ട് പോവാം. മൊണാലിസ ഇരിക്കുന്ന സ്ഥലം. ഞാൻ അതേ കരുതി മ്യൂസിക് അവിടെ നിന്ന് വന്നു, ലൈവ് പെർഫോമൻസ് നടക്കുകയാണ് അവിടെ. അങ്ങനെ നമ്മൾ പാരീസ് തെരുവുകളിൽ കൂടെ ഇങ്ങനെ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നൊരു മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഒരു എട്ട് മിനിറ്റ് നടക്കാനായിട്ട്. അവിടെ ഒരു ഐക്യ ഉണ്ടോ? എനിക്ക് തോന്നുന്നു ലോകത്തിലെ ഏറ്റവും ചെറിയ ഐക്യമായിരിക്കും അത്. എന്തായാലും നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു, വലിയ കുഴപ്പമില്ല. നമ്മൾ ഒരു രണ്ട് മിനിറ്റ് നടന്നപ്പോൾ തന്നെ അതാ ഇതാണ് ലൂവ് മ്യൂസിയം, മറ്റേ മൊണാലിസ ഇരിക്കുന്ന മ്യൂസിയം. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു കിടിലം ചർച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊള്ളാം. ഇതാണ് എൻട്രൻസ്. ഇതാണ് ഈ എൻട്രൻസ് കൂടെയാണെന്ന് തോന്നുന്നത്. കുറേ എൻട്രൻസുകളുണ്ട് ഈ മ്യൂസിയത്തിൻ്റെ. അപ്പോൾ നമ്മൾ എനിക്ക് ആ ഗ്ലാസ് പിരമിഡ് കാണാം, നമ്മൾ ലൂവിൻ്റെ ഫ്രണ്ടിലുള്ള. അപ്പോൾ അതിൻ അതിൻ്റെ അകത്തൂടെയാണ് കയറേണ്ടത്. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിൽ തന്നെ അവരെ വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ, ഓടിപ്പടച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിതാ എത്തിയതാ. ഇതാണ് ആ പിരമിഡ് പോലെ കാണില്ലേ ഗ്ലാസ്സിലുള്ള, അതാണ് ലൂവ് മ്യൂസിയത്തിൻ്റെ ഫ്രണ്ട്. നമുക്ക് അങ്ങോട്ട് പോകാം. കണ്ടിട്ട് നല്ല തിരക്കുണ്ടെന്ന് തോന്നണം കേട്ടോ. നമ്മൾ ടിക്കറ്റ് ഒരു ഒരു മാസം മുമ്പാണ് വാങ്ങിച്ചത്. കുഴപ്പമില്ലെന്ന് തോന്നുന്നു, നമുക്ക് നോക്കാം. അങ്ങനെ ഒരുവിധം നമ്മൾ അകത്ത് കയറി ഒരു ഇരുപത് മിനിറ്റ് വെളിയിൽ ആ വെയിലത്ത് നിൽക്കേണ്ടി വന്നു. ഇനിയിപ്പോൾ പതുക്കെ ഇതിനകത്തൊരു കറക്കം കറങ്ങാം. അങ്ങനെ നമ്മൾ നമ്മളെ ഈ ഗ്ലാസ് പിരമിഡിൻ്റെ അകത്തോട്ട് വന്നേ. അപ്പോൾ ഇനിയിപ്പോൾ പരിപാടി എന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു മ്യൂസിയമാണ്, ഒരുപാട് സെക്ഷനുകളും ഒരുപാട് കാര്യങ്ങളുമുണ്ട്. അപ്പോൾ ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിൻ കാര്യം കാണുക എന്നുള്ളതാണ്, മറ്റേ മൊണാലിസ. അത് കഴിഞ്ഞിട്ട് നോക്കട്ടെ എത്ര സമയമുണ്ടെന്ന്, അത് വെച്ച് നോക്കാം വേറെ എവിടെയൊക്കെ കാണാൻ പറ്റുമെന്ന്. അതാണ്ട് ഈ സെക്ഷനിൽ ഇത്രയും സാധനങ്ങളാണ്. അപ്പോൾ ഫ്രഞ്ച് പെയിൻറ്റിങ് മൊണാലിസ അങ്ങോട്ടാണ്. പിന്നെ അതിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ വേണ്ട ഈ ഐറ്റംസ് എല്ലാം അങ്ങോട്ടൊന്നും വലിയ തിരക്കില്ല, അതുകൊണ്ട് അത് പിന്നെ പോവാം. ആദ്യം നമുക്ക് ഇങ്ങോട്ട് പോയി നമ്മളെ മെയിൻ സാധനം കാണാം, മൊണാലിസ. ഇത് ജസ്റ്റ് ഇത് ജസ്റ്റ് ഒരു പാർട്ടാണ്. അങ്ങനത്തെ പത്ത് പന്ത്രണ്ട് പാർട്ടുകൾ നമുക്ക് വേണമെങ്കിൽ ഇന്ന് കവർ ചെയ്യാം വേണമെങ്കിൽ. പക്ഷേ ഇന്ന് അങ്ങനെ നടക്കും തോന്നണം, നമുക്ക് മൊണാലിസ മാത്രം കാണുന്നതായിരിക്കും ബെറ്റർ. ഇന്ന് മുപ്പത്താറ് ഡിഗ്രിയാണ് പാരീസിലെ ചൂട്. അപ്പോൾ നീന പറയണേ എന്നെ അതിനകത്തിട്ടൊരു കുളിപ്പിര് കുളിപ്പിക്കാനാ, ഭയങ്കര ചൂട്, വേർത്ത് കുളിച്ച്. ഇന്ന് നല്ല ബിസി ഡേ ആണ് കേട്ടോ. അപ്പോൾ പതുക്കെ മുന്നോട്ട് പോകാം. അച്ഛനും അമ്മയൊക്കെ ഇങ്ങനെ ഓരോന്നും കണ്ടാ ഇങ്ങനെ പോകണം. നമ്മൾ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ്. നമ്മളൊരു പെയിൻറ്റിങ് റൂമിലോട്ട് വന്നേ. അപ്പോൾ ഇവിടെ അടുത്തെവിടെയാണ് നമ്മൾ അമ്മയും കൊണ്ടുപോയി. അമ്മ ഒരേ ഫോട്ടോഗ്രാഫിയാണ് അവിടെ. കൊള്ളാം കേട്ടോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മളെല്ലാം കൂടെ തന്നെ ഈ ഇതിൻ്റെ ഈ സീലിംഗ് നോക്കായിരുന്നേ. കീട്ടില്ല സീലിംഗ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗി തന്നെ കേട്ടോ. നമ്മൾ ഇനിയിപ്പോൾ ഒരു ഈ പൊൺ പണ്ടത്തെ കാലത്ത് ആയിരത്തി ഇരുന്നൂറുകളിലെന്തോ പെയിൻറ്റ് ചെയ്ത പെയിൻറ്റിങ്ങുകൾ ഉള്ള സ്ഥലത്ത് വന്നിരിക്കുകയാണ്. ഇത് ആ ഇത് പ്രത്യേകം റൂമാണ്, പ്രത്യേക ക്ലൈമറ്റ് കൺട്രോളൊക്കെ ചെയ്ത റൂം. അപ്പോൾ അതിനകത്താണ് മൊണാലിസയും വെച്ചിരിക്കുന്നത്. നമുക്ക് കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. ആ കോറിഡോറിൻ്റെ അങ്ങേ അറ്റത്ത് പോയിട്ട് വലത്തോട്ടെന്തോ തിരിയുമ്പോഴാണ് മൊണാലിസ ഉള്ളത്. അതിന് മുമ്പ് നമ്മളൊരു ചെറിയ ബ്രേക്ക് എടുക്കുകയാണ് ഇവിടെ. എല്ലാവരും നടന്ന് തളർന്ന്. തല കണ്ടോ, സെൻറ്റ് ജോണിൻ്റെ തല. സെൻറ്റ് ജോണിലെ യേശുവിനെ ബാപ്റ്റൈസ് ചെയ്തത്, അങ്ങനെ എന്തോ ഒരു കഥയുണ്ട്. അങ്ങനെയൊക്കെ കണ്ട് നടക്കും. അങ്ങനെ നമ്മൾ ഇവിടെ എത്തി. തിരക്ക് കണ്ടോ, എന്താ മൊണാലിസയാണ് ആ ഫ്രണ്ടിൽ കാണുന്നത്. അത് കാണാൻ വേണ്ടിയാണ് ഈ തിരക്ക് കംപ്ലീറ്റ്. അങ്ങനെ നമ്മൾ മിസ്റ്ററി സ്മൈലിംഗ് പാരീസിലുള്ള മെയിൻ സംഭവം കണ്ട്. ഇത് ഇത്തിരി ചെറുതാണ് കേട്ടോ, നമ്മൾ വിചാരിച്ച പോലെ അത്ര വലുതല്ല. ഇതിൽ ഈ ബോർഡിൽ എഴുതിയിരിക്കണേ ഡാവിഞ്ചി ഈ പെയിൻറ്റിങ് ഫിനിഷ് ചെയ്തില്ലെന്നേ. പക്ഷെ പറയും അത് കുഴപ്പമില്ല, കാരണം സാധനം ഇത് വേൾഡ് ഫേമസ് ആണല്ലേ. നമ്മൾ വന്ന് കണ്ട്. പക്ഷെ ആ ഫ്രണ്ടിലുണ്ടായിരുന്ന നമ്മൾ തുടക്കത്തിൽ ഒരു ഡ്യൂപ്ലിക്കേറ്റ് വലിയൊരു ഫോട്ടോ വെച്ചിട്ടുണ്ടായിരുന്ന അത് നമ്മൾ ഒറിജിനലിനെക്കാളുമൊക്കെ ഫാർ ഫാർ ഇമ്പ്രസീവ് തന്നെ. ഇത് ഓക്കെ, ആളുകൾ എന്തിനാണെന്ന് കിടന്ന് തള്ളുന്നത്. ആ നമ്മൾ എന്തായാലും വേൾഡ് ഫേമസ് ഫോട്ടോ കാണാൻ വേണ്ടി വന്നു, പെയിന്റിങ് കാണാൻ വേണ്ടി വന്നു, കണ്ടു. ഇനിയിപ്പോൾ നമുക്ക് പുറത്തോട്ടിറങ്ങാം. നമ്മൾ മറ്റേ മെയിൻ ഏരിയയിലോട്ട് വന്ന മറ്റേ പിരമിഡിൻ്റെ താഴെ. അപ്പോൾ ഇനിയിപ്പം വേറെ വിശേഷമൊന്നുമില്ല. ഇനിയിപ്പം നമ്മൾ ഈജിപ്ഷ്യൻ റൂമുണ്ട് അപ്പുറത്തോട്ട്. അവിടെ ഒരു ചെറിയ കറക്കം കറങ്ങിയിട്ട് പതുക്കെ റൂമിലോട്ട് പോവാം. അപ്പോൾ പിന്നെ വേറെ ഒന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.